ഈ വർഷം 1,75,025 തീർത്ഥാടകരാണ് ഇന്ത്യയിൽ ഹജ്ജ് ചെയ്യാനെത്തുന്നത്. ഇവർക്കാവശ്യമായ പാർപ്പിടങ്ങളും കൂടുതൽ പരിചരണ സൗകര്യങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞുവെന്ന് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് ജിദ്ദയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തീർത്ഥാടകർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും കോൺസുലേറ്റ് അഭ്യർത്ഥിച്ചു.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി 1,40,020 പേരും സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ മുഖേന 35,005 പേരുമായി ഈ വർഷം 1,75,025 തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്ന് ഹജ്ജ് ചെയ്യാനെത്തുന്നത്. ഇതിൽ 5,000 വനിതാ തീർത്ഥാടകർ മെഹ്റമില്ലാതെയാണ് വരുന്നത്. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം അറിയിച്ചു. പ്രതിദിനം 4,000 പേർ എന്ന നിലയിലാണ് വിവിധ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് തീർത്ഥാടകർ ഹജ്ജിനെത്തിക്കൊണ്ടിരിക്കുന്നത്. 350 ഡോക്ടർമാരുൾപ്പെടെ പാരാമെഡിക്കൽ സ്റ്റാഫും മറ്റു ജീവനക്കാരുമായി 300 പേർ വേറെയും തീർത്ഥാടകരെ പരിചരിക്കാൻ സേവന രംഗത്തുണ്ടെന്ന് സിജി വ്യക്തമാക്കി.
This year, the Saudi Ministry of Hajj and Umrah has divided the entire Mina area into 5 zones. So out of these 5 zones, there are 4 zones which are within the traditional boundary of Mina. So all the Hajj Committee of India pilgrims, for the first time ever, will be within the traditional boundary of Mina. So that will be in the zone 2, zone 3 and zone 4, all the Hajj Committee of India pilgrims. Out of 140,000 pilgrims, about 50,000 pilgrims will be using the metro train facilities and the remaining pilgrims will be using the buses facilities.
അതേസമയം മക്കയിൽ തവാഫ് ചെയ്യുമ്പോഴോ മറ്റോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ എന്തെങ്കിലും സാധന സാമഗ്രികളോ പാക്കറ്റുകളോ കണ്ടെത്തിയാൽ അതെടുത്ത് സെക്യൂരിറ്റി ഏൽപ്പിക്കാനും അതുപോലെ ഏതെങ്കിലും വിഷയത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരുമായോ നിയമപാലകരുമായോ അനാവശ്യമായ വാക്ക് തർക്കത്തിന് പോകരുതെന്നും അത് വലിയ പ്രയാസത്തിനിടയാക്കുമെന്നും തീർത്ഥാടകരോട് സിജി അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ press information consul Muhammad Hashim, Hajj consul Muhammad Abdul Jaleel എന്നിവരും പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.